ധ്യാൻ ചേട്ടൻ്റെ ഒരു നൂറ് നൂറ്റി പത്ത്
ഞാൻ ചേട്ടാ പോലെ
തുറന്നിട്ടുണ്ട്.
എന്തോടാ happy vishu.
Happy Vishu.
Okay.
എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് പോണം.
ഇല്ല, ഒന്നും കണ്ടില്ലടാ. എങ്ങനെ ഏതാ പടം? നല്ല പടം ഏതാ?
എല്ലാരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
Maranamass എല്ലാ പടം കൊള്ളാം.
ആണോ? അതാണ് നിനക്ക് ഇഷ്ടപ്പെട്ട പടം?
ഞാന് എനിക്ക് ആലപ്പുഴ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു.
ആലപ്പുഴ.
ആ,
Gymkhana.
നിനക്ക് ഇഷ്ടപ്പെട്ട ആലപ്പുഴ? അപ്പൊ Maranamass. അല്ല, എല്ലാം നല്ലതാന്നല്ലേ കേട്ടെ.
ചേട്ടൻ കണ്ടില്ലേ?
ഒരേ
ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഒന്നും കണ്ടില്ലേ?
അപ്പൊ ഇന്നലെ ഇല്ലടാ, അതൊന്നും
Maranamass ഞാൻ കണ്ടിട്ടില്ല, അതാണ് പറഞ്ഞത്.
Maranamass കൊള്ളാം.
കണ്ടില്ല.
Maranamass ഞാൻ നാലോടം കണ്ട്
ബേസിലേട്ടനെ വിളിച്ചതുമില്ലേ?
ബേസിലിനെയാ? നമ്മള് എവിടെ, അവൻ എവിടെയോ, നമ്മള് പഴയ മറ്റേ ഇതിലെ കഥ പറയുമ്പോഴുള്ള അവസ്ഥ.
ഞാൻ നാലോടം കണ്ട് നാലോടം കൊള്ളാം.
നാല് പടോ? ആ ഓ, ഇവൻ തമിഴും കൂടി കണ്ടു.
ബസൂക്ക മമ്മ മമ്മൂക്കാനോട് ഇറങ്ങിയിട്ടുണ്ടല്ലോ ബസൂക്ക.
അജിത്തിന്റെ
അജിത്തിന്റെ പടം അടിപൊളിയാണ്.
ആ ബസ്സൊക്കെ ഇല്ല, ഒന്നും കണ്ടില്ല.
good bad ugly കൊള്ളാം.
ആണോ?
അജിത്തേട്ടൻ്റെ പടം Maranamass കൊള്ളാം.
അജിത്തേട്ടനോ?
ബഹുമാനം ബഹുമാനം.
ബഹുമാനം.
ഏ ധ്യാനേട്ടൻ പറയുന്നല്ലേ അജിത്തേട്ടൻ.
ധ്യാനേട്ടനൊക്കെ പറയണ്ട, എല്ലാരും നമുക്ക് ഏട്ടന്മാരാ.
എന്റെ പൊന്നെ,
ഞാൻ ചേട്ടൻ emouran കണ്ടോ?
എടാ എന്നാലും ഇല്ല, കണ്ടില്ലടാ. emouran കണ്ടില്ല, ഒന്നും കണ്ടില്ല.
emouran ഉം കണ്ടില്ലേ?
ഇല്ല, കാണണം.
അതന്നെ പറ്റിയേ.
അല്ല, ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കാണാന്ന് വെച്ച്.
ഇത്രയും കോൺട്രവേഴ്ഷ്യലായ സ- ഒരു പടം മലയാളത്തിൽ ഇത്രയും ഇതുപോലെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് ഒരു
ഏഹ്
ഇരുന്നൂറ് കോടി കഴിഞ്ഞു
പടം വന്നില്ല.
ഇരുന്നൂറ്റമ്പത് ഇൻഡസ്ട്രി ഹിറ്റല്ലേ?
കട്ട് ചെയ്തതിന് ഇരുന്നൂറ്റമ്പത് കോടിയിട്ട് നമുക്കെന്താ കിട്ടൂ?
കിട്ടിയല്ല.
പിന്നെ നീ എന്തിനാണ് ഇരുന്നൂറ് കോടി?
അല്ല, ഞാൻ ചേട്ടൻ ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്? അത് നമ്മളൊരു കലാകാരന്റെ ഫ്രീഡാണല്ലോ മൊത്തത്തിലുള്ള വേർഷൻ ഇറക്കുക എന്നുള്ളത്.
ഏത് വിഷയം?
പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ട് അത് കട്ട് ചെയ്യുന്നതിനോട് എന്താ പറയാനുള്ളത്?
ആ
സെൻസർ കട്ടാണ് ഗവൺമെന്റ് പറയുന്നതല്ലല്ലോ.
അല്ല, അതാ
ഇപ്പൊ ചില ആ, വ്യക്തി
അല്ല, അത് അവര് സ്വമേധയാ അവര് തന്നെ തീരുമാനിച്ചിട്ട് കട്ട് ചെയ്തതല്ലേ. അവര് നമുക്കിപ്പോ പ്രത്യേകിച്ച് സെൻസർ ചെയ്ത സിനിമയല്ലേ, അപ്പൊ പിന്നെ പിന്നെ അവര് തന്നെ അവരുടെ താല്പര്യപ്രകാരം കട്ട് ചെയ്തല്ലേ.
അത് സെൻസർ ബോർഡ് കട്ടിയതാ.
അപ്പൊ പിന്നെ നമുക്ക് നമുക്ക് എന്ത് പറയാനാ അതിനകത്ത്? അല്ലേ, നമ്മളെന്ത് പറയും?
അത് സത്യം. പാടാ.
ഒ ടി ടിയിലും അത് വരുന്നില്ല, കട്ട് ചെയ്ത വേർഷൻ അല്ല വരുന്നത്. അപ്പോൾ ഇപ്പൊ നിലവിലുള്ള വേർഷനാണ് ഒ ടി ടിയിലും വരാൻ പോകുന്നത്.
ആണോ?
ആ,
നീ അല്ല, നിനക്കല്ല, നീ
അപ്ഡേറ്റഡ് ആണ് ചെക്കൻ, അപ്ഡേറ്റഡാ.
You know everything.
അത് ലാലേട്ടനെ നേരിട്ട്.
ബബ്ബന്റെ വിശേഷം എന്തായി?
ആ
ബബ്ബന്റെ വിശേഷം എന്നോട് പറയരുതെന്ന് പറഞ്ഞാണല്ലോ, എന്താ പറയാ
അതന്നെ.
എന്നാ പ്രിൻസിന്റെ പറഞ്ഞാൽ മതി.
ഓൾറെഡി എല്ലാം ലീക്കാണ്.
ബബ്ബയില് ഇതിപ്പോ ഒരാള് വന്ന്, അദ്ദേഹം വന്ന വന്നു കഴിഞ്ഞ
ലാലേട്ടൻ
ലാലേട്ടല്ലേ, അതെല്ലാരും അറിഞ്ഞു.
ലാലേട്ടൻ പറയണ്ട, ലാലേട്ടന്റെ പേര് പറയണ്ട.
ആന്നറ
എല്ലാവർക്കും അറിയാം ആരാ അദ്ദേഹം.
ലാലേട്ടൻ ആ ലാലേട്ടൻ്റെ പേര് പറയണ്ട.
ചേട്ടൻ ഈ ഉജ്ജ്വലൻ തിയേറ്റർ റിലീസ് തന്നെയല്ലേ?
വിഷയത്തിൽ നിന്ന് മാറണ്ട.
ഒരു പടം തിയേറ്ററിൽ ഓടിക്കട്ടെടാ.
അല്ലേ? അല്ല, അത് അത് അതുകൊണ്ട് ചോദിച്ചേ. ഇപ്പൊ അത് കണ്ടിട്ട് ഇപ്പൊ ഇപ്പൊ അല്ല, ഈ സോഫിയ പോളിന്റെ
അങ്ങനെ കണ്ടിട്ട് കൊള്ളല്ലേ എന്നോട് കുറെ പേര് പറഞ്ഞു.
ആ എന്റെ
ഇപ്പൊ മിന്നമുരളി അതുപോലത്തെ ഒരു ഏകദേശം ഒരു പടം ടി ടി പോയല്ലോ.
ആ ഒരു ക്വാളിറ്റി
ക്വാളിറ്റി
ക്വാളിറ്റി സിനിമയാണ്, അതുകൊണ്ടാണ്
സിനിമയാണ് എന്തായാലും.
ഞാൻ ടു പോയിന്റ് ഓ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.
ഞാൻ
എടാ എനിക്ക് അല്ലല്ല, അങ്ങനെയൊന്നും ഇല്ല. അത് അത് ആ പടത്തിൽ ചിലപ്പോൾ ടു പോയിന്റ് എയ്റ്റ് അവർക്ക് തോന്നി കാണും, അതുകൊണ്ട് അവരതെടുത്ത് അല്ല.
അത് ഭയങ്കര ത്രില്ല്. അതിന്റെ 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 സ്ക്രിപ്റ്റൊക്കെ ഭയങ്കര ഡിസ്കഷനൊക്കെ ചെയ്തിട്ടാണോ ഏഹ്, പടം ചെയ്യുക?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സോഫിയ ചേച്ചീൻ്റെ അടുത്ത് വേറൊരു സിനിമ ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി, സംവിധാനം ചെയ്യാൻ വേണ്ടി തന്നെ ഒരു സിനിമയായിട്ട് സംസാരിച്ച സമയത്ത് അങ്ങനെ ചേച്ചീനോട് പറഞ്ഞതാണ്.
ആ
മിന്നൽ മുരളിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, മിന്നൽ മുരളി യൂണിവേഴ്സുമായിട്ട് കണക്ഷനൊന്നുമില്ല. സ്ഥലങ്ങളൊക്കെ ആയിട്ട് അവരുടെ ബാക്കി അതിനെ ഫോളോ ചെയ്ത് വരുന്ന സിനിമകളുണ്ട്.
ഉം ഉം.
ജാംബി, ജോർജ് കോര ഡയറക്റ്റ് ചെയ്തിട്ട് അതിൽ പേളിയും ഇതൊക്കെയുള്ള എനിക്ക് തോന്നുന്നു.
ഉം ഉം. ആ ഹാ.
ആ സിനിമയായിട്ട് ഇനി ഇനി വരാൻ പോകുന്ന സിനിമകളുമായിട്ട് അവരൊരു യൂണിവേഴ്സ് ബിൽഡ് ചെയ്തിട്ട് പിന്നെ ഫോളോ ചെയ്തു. മിന്നലുമായിട്ടുള്ള കണക്ഷനൊന്നും വെച്ചിട്ടില്ല അങ്ങനെ.
ഉം ഉം ഉം. അത്
നിവിൻ ചേട്ടന്റെ പുതിയ പടത്തിന്റെ ഇത് കണ്ടോ? പുതിയ ഡോൾബി ദിനേശ്
ആ അത് കണ്ടു കണ്ടു കണ്ടു, അത് കൊള്ളാം.
മൾട്ടിവേഴ്സ് മദൻ.
ആ മൾട്ടിവേഴ്സ് ആദിത്യൻ്റെ പടം അല്ലേ?
dhyan ചേട്ടൻ്റെ ഡയറക്ടോറിയലിന്റെ എന്നാണ് പ്രീ പ്രൊഡക്ഷനൊക്കെ?
അബ്ബ ഞാൻ നമ്മളിപ്പോ ഈ വർഷം അവസാനം പ്രീ തുടങ്ങിയിട്ട് അടുത്ത വർഷമൊക്കെ ഡേറ്റ് കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം ചെയ്യണമെന്നുണ്ട്.
എടാ പുള്ളി അങ്ങോട്ട് പോവാ നീ.
വേറെ എന്തെങ്കിലും അപ്ഡേഷൻ മൾട്ടി സ്റ്റാർ അല്ലാണ്ട് ഒരു ഒരു കാസ്റ്റൊക്കെ?
dhyan ചേട്ടാ, dhyan ചേട്ടൻ്റെ കാർ കളക്ഷൻസ് ഒക്കെ എങ്ങനെയാ?
ഇല്ല,
എത്ര ബി എം ഉണ്ട്, ഇപ്പൊ ബെൻസ് ഉണ്ട്.
ഔട്ട്ഫിറ്റിന്റെ പൈസ വേണം.
ആണോ? വേറെ
ഇതല്ലേ ഏതെല്ലോ സിനിമയുടെ കോസ്റ്റ്യൂം സ്വന്തമായിട്ട് കിട്ടിയ പോലും ഇല്ല.
നമുക്കൊന്ന് കൈ നീട്ടല്ലേ വിഷുവായിട്ട്.
എടാ എന്താ വേണ്ടത്? ഞാൻ ഗൂഗിൾ പേ ഇട്ടെ.
ആ
എല്ലാവർക്കും സജി,
vishu vishu
ഒരാളെ ഒരാൾ
എല്ലാവർക്കും എത്ര റുപ്യ വേണോ വെച്ച് വേണോ?
ഏ
ഒരഞ്ഞൂറ് വെച്ച് അഞ്ഞൂറ്.
കാര്യമായിട്ട് അഞ്ഞൂറ് വെച്ച് എത്ര പേരുണ്ടടാ?
ആ
സത്യമാണോ ഇത്?
സത്യം
തരോ?
ഇത് സത്യമാണോ?
എന്താ കോടീശ്വരനായി
എന്റെ എന്റെ നമ്പർ ഇട്ടെടു.
ചേട്ടാ ഇടി വരൂ,
എനിക്ക് എന്റെ
അല്ല, ഇത് ഇത് സത്യമാണോ ഈ പറയണേ?
ഇടി വരൂ.
ഇല്ല ഈ ആ സത്യം എല്ലാവർക്കും എൻ്റെ വക.
ആ എന്റെ
ഓക്കെ.
നമ്മൾ ഇത്രയും ഏ vishuവിന് നിങ്ങൾ ഇത്രയും മെനക്കെട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും തരാണ്ട് തോന്നുന്നില്ല.
ഇട്ടാ ഞാൻ കൊടുത്തോളാം. പറ.
സജി എന്ത്
അക്കൗണ്ട് ഫ്രീസാണ്.
സജി എല്ലാവർക്കും ചെക്ക് മതിയൊന്ന് എല്ലാവരും
കൊടുക്കടാ.
എന്റെ നമ്പർ എന്റെ നമ്പർ തരാം
അവൻ്റെ നമ്പറിലോട്ട് എത്ര പേരുണ്ടെന്ന് നീ എനിക്ക് നമ്പറിലോട്ട് അയച്ചു. എന്റെ നമ്പറിൻ്റെ നീ എനിക്ക് മെസ്സേജ് അയച്ചത് എല്ലാ അപ്പൊ എല്ലാവർക്കും എൻ്റെ വക.
ഞാൻ. ആരാ?
ആ ഫസ്റ്റ്
എടാ പ്രിൻസിന്റെ പ്രിൻസിന്റെ
അല്ല, ഒന്നും കൂടെ പറഞ്ഞേക്ക് സജ്ജേട്ടനോട്.
ഫസ്റ്റ് ഏ ഏ
ഇല്ലല്ല നീ എനിക്ക് അയച്ചാ മതി. എല്ലാവർക്കും എൻ്റെ വക. ദേ ഇവന്റെ കയ്യിന്ന് വാങ്ങിച്ചു, ഇവൻ മുക്കുവോ നോക്കാം.
അതാ അതാ ഞങ്ങൾക്ക് പേടി. കള്ളന്റെ കയ്യില് താക്കോല്
ആദ്യം ആദ്യം ഫോൺ എടുക്കണോ?
ഇല്ലല്ല നീ അയക്ക്, ഞാൻ എല്ലാവർക്കും ഓക്കെ പോടാ.
ശരി.
കിട്ടൂടെ? എനിക്കറിയില്ല. ഇല്ല കിട്ടുമോ?
മാറ് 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 മാറ്.
ഇത് ഞങ്ങൾക്ക് ആയിരം രൂപ പോയത്.
അങ്ങോട്ട് പോയി.
ചേട്ടൻ പറഞ്ഞു നിനക്ക് തന്നു, നിനക്ക് തന്നേ പറ്റുള്ളൂ.
അമ്മ എത്ര പേര്?